പട്ടാമ്പി അംബേദ്കർ വുമൺസ് കോളേജിൽ ലഹരി വിരുദ്ധ ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി.
പട്ടാമ്പി ഡോക്ടർ അംബേദ്കർ വുമൺസ് കോളേജിൽ ലഹരിവിരുദ്ധ ദിന പരിപാടി സംഘടിപ്പിച്ചു. College chairman advocate K P Riyas അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ദിശ വിദ്യാർത്ഥികൾക്കിടയിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്കിടയിലെ അമിതമായ ലഹരി ഉപയോഗത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗത്തെക്കുറിച്ചും കുട്ടികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി.
ഞാൻ തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ എൻ്റെ പിന്നിലിരുന്ന ആള് സീറ്റിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ചവിട്ടുന്നു. അധികം ആളുകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ആലോചിക്കുക, യൂണിഫോമിലല്ലെങ്കിൽ നമ്മളൊന്നും സേഫ് അല്ല കേട്ടോ. അപ്പൊ ചവിട്ടിയപ്പോ കുറച്ച് ഏജ്ഡായിട്ടുള്ള ആളാണ്. അധികം ആളുകളൊന്നും ഇല്ല. ഞാൻ ഒരു 9 മണി സമയം, എന്താ ടർബോ സിനിമ കാണാൻ പോയപ്പോ ഞാൻ നോക്കുമ്പോ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. ഇപ്പുറത്തൊന്നും സീറ്റുകളൊക്കെ ഒഴിവാണ്. ഏറ്റവും ലാസ്റ്റിലെ റോ ആണ്. അറിയാതെ തട്ടിയതാവൂലേ? പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ആവോ കാല്? വിരലിങ്ങനെ ഇങ്ങനെ ആവോ? അതറിയാതെ അല്ല അല്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു? നേരെ ചാടി ഇപ്പുറത്തെ സീറ്റിൽ ചെന്നിരുന്നു. ചേട്ടൻ എവിടുന്ന, എന്താ പേര് എന്നൊക്കെ ചോദിച്ചു. നാളെ സ്റ്റേഷനിലേക്ക് ഒന്ന് വന്നേക്കിട്ടാ എന്ന് പറഞ്ഞു. അപ്പോഴാണ്, ആ മാഡം, ഞാൻ അറിയാതെ അറിയാതെ, അയ്യോ. ഞാൻ പറഞ്ഞു, എനിക്കിത് സീനാക്കാൻ അറിയാഞ്ഞിട്ടല്ല അല്ലേ? എല്ലാവരും എന്താ പറയാ, കൊടുക്കൊന്നാ ഇങ്ങനല്ലേ പറയാ? ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഞാൻ ചെറിയൊരു ഉപദേശം മാത്രമേ നിങ്ങൾക്ക് തരുന്നുള്ളൂ. എൻ്റെ അടുത്ത് ഈ കാണിച്ച കളിയുണ്ടല്ലോ, അത് വീട്ടിൽ ചെന്നിട്ട് വൈഫിൻ്റെ അടുത്തൊന്ന് കാട്ടാവൂ.
കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടന്നു. College director advocate K T Shameer പങ്കെടുത്ത് സംസാരിച്ചു.